അടിമാലിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ദുരിതബാധിതർക്ക് നാഷണൽ സർവീസ് സ്കീം സമാശ്വാസമെത്തിക്കുകയാണെന്ന് മന്ത്രി ആർ ബിന്ദു. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൂടാതെ അപകടത്തിൽ വീട് നഷ്ടമായ അടിമാലി എസ് എൻ ഡി പി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനന്ദയ്ക്കും കുടുംബത്തിനും സ്നേഹഭവനവും നാഷണൽ സർവീസ് സ്കീം ഒരുക്കുന്നുണ്ട്.
അടിമാലിയിൽ ഉണ്ടായ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്കും ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്നവർക്കും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീം സമാശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപകടം നടന്നയുടനെ സംസ്ഥാന എൻ എസ് എസ് ഓഫീസറിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കാനും സ്ഥിതിഗതികൾ വിലയിരുത്താനും നിർദ്ദേശിച്ചിരുന്നു. തുടർന്നാണ് സംസ്ഥാനത്തെ വിവിധ എൻ എസ് എസ് യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ സ്നേഹഭവനം ഒരുക്കി നൽകാൻ തീരുമാനിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
അപകടത്തിൽപ്പെട്ടവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിൻ്റെ ഒപ്പം ഈ അപകടത്തിൽ വീട് നഷ്ടപ്പെട്ട അടിമാലി എസ് എൻ ഡി പി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനന്ദയ്ക്കും കുടുംബത്തിനും സ്നേഹഭവനം പണിതു നൽകാൻ നാഷണൽ സർവീസ് സ്കീം തീരുമാനമെടുത്തിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ ദുരന്തത്തെ തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ട ബിന്ദുവിൻ്റെ കുടുംബത്തിന് സൗകര്യപ്രദമായ നിലയിൽ തന്നെ ഒരു ഭവനം എൻ എസ് എസ് നിർമ്മിച്ചു നൽകിയത്. അതുപോലെ ഈ ഒരു ദുരന്തം സംഭവിച്ച അവസരത്തിലും.
National Service Scheme State Officer Doctor D ദേവിപ്രിയയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.